കർത്താവ് പറഞ്ഞതുപോലെ, ആമേ സ്തോത്രം. കഴിഞ്ഞ നാളത്തെ എക്സ്പീരിയൻസ് അല്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആമേ സ്തോത്രം, ഇന്നലത്തെ എക്സ്പീരിയൻസ് ആണ് ഇന്ന് ലഭിക്കുന്നത്? അല്ല. ഹല്ലേലൂയ. ആമേൻ. എന്നും എന്നും പുതിയതാ. ഞാൻ ദീർഘകാലത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, I am learning and growing. ആമേ സ്തോത്രം. ഞാൻ പുതിയത് പഠിച്ച് ആമേ ഇപ്പോഴും ഗ്രോ ചെയ്യാം. ആമേൻ. എന്റെ മുമ്പിൽ 10ഉം 15ഉം 20ഉം വയസ്സുള്ളവരെ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കാതോർത്ത് അടുത്ത എന്തെങ്കിലും ഒരു ദൂത് ആമേൻ ലഭിക്കുന്നുണ്ടോ എന്ന് ഞാൻ ആമേ ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് രാവിലെ കാലം ഞാൻ പറയട്ടെ, യോശുവയോട് ദൈവം പറയുന്നു, ആമേ, നീ ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നീങ്ങിപ്പോകരുത്. അതിൽ എഴുതിയിരിക്കുന്ന പോലെയൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിന് നീ എന്ത് ചെയ്യണം? നീ രാവും പകലും അത് ധ്യാനിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ നിന്റെ പ്രവൃത്തി സാധിക്കും, നീ കൃതാർത്ഥനായിരിക്കും. ഹല്ലേലൂയ. മറ്റൊന്നിലും നമുക്ക് പുകഴുവാനില്ല. ആമേ, ഈ ദൈവ വചനത്തില് ആമേ രാവും പകലും ഇരുന്നു കൊണ്ട് അതിൽ ധ്യാനിച്ച് മുന്നോട്ട് ജീവിച്ചാൽ, ഹല്ലേലൂയ, ആമേ, നാം കൃതാർത്ഥനായി തീരും. We will be satisfied, we will be fulfilled in our lives.
Amen.
Hallelujah. അതിന് ആമേൻ ദൈവത്തിന്റെ ആലോചന യോശുവയ്ക്ക് കൊടുത്തു. സ്തോത്രം. ഒന്നാം ആമേൻ കാര്യം, ആമേൻ, ആമേൻ, ദൈവം യോശുവയോട് പറയാണ്, Be strong. പ്രതികൂലങ്ങളുണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, ഒത്തിരി മരണങ്ങളെ കുറിച്ച് നമ്മൾ കേട്ടു.
Amen.
ദൈവദാസൻ ഇപ്പോൾ പോയിരിക്കുന്ന വെന്റിലേറ്റർ ഓഫ് ചെയ്യുന്ന ആ വിഷയത്തിലാണ്. ആമേൻ, വേദനകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. ആമേൻ, ഈ നിൽക്കുന്ന ഞാനും പ്രശ്നങ്ങൾ ആമേൻ അധികമുള്ളവനാണ്. അടുത്ത ദിവസം ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. ഒരു ബൈബിൾ സെമിനാർ നടത്തുന്നു, ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ, പ്രതികൂലങ്ങളുടെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്. ആമേൻ, നാം ഓരോരുത്തരും അങ്ങനെയുള്ള പ്രതികൂലങ്ങൾ നിൽക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ എൻ്റെ സമയത്തിന്റെ ഏകദേശം 2-2.5 മണിക്കൂർ ഒരു ചെറുപ്പക്കാരനോട് ചെറുപ്പക്കാരിയോട് സംസാരിച്ചു. അവരുടെ വിവാഹത്തിന്റെ ഡിവോഴ്സ് ഫയൽ ചെയ്യാണ്, എങ്ങനെയെങ്കിലും ഒന്ന് റീസ്റ്റോർ ചെയ്യാൻ കഴിയുമോ എന്ന്. പ്രതികൂലങ്ങളാണ്. കാരണം ആ പ്രിയ കുഞ്ഞുങ്ങളുടെ മാതാവ് ആമേൻ വേദനിച്ച് കരയുന്നു. അതിന്റെ മധ്യയിൽ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുമോ എന്ന് ശ്രമിച്ചു നോക്കി. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് ഈ പ്രതികൂലങ്ങളുടെ നടുവില് ആമേൻ തളരരുത്. ആമേൻ, ആമേൻ, സ്തോത്രം. നാം ആമേൻ ദൈവത്തിന് ഡിസ്കറേജ് ആകരുത്. ആമേൻ, യോശുവയോട് ദൈവം പറയുകയാണ്, നീ എന്ത് ചെയ്യണം? Be strong. ആ സ്ട്രോങ് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ആണ്. എന്നോടൊപ്പം ഉണ്ടോ?
ഉണ്ട്.
കണ്ടിന്യൂസ്, തുടർന്നും. ഇന്ന് സ്ട്രോങ്ങാ, നാളെ ഒരു സാഹചര്യം വരുമ്പോൾ മാറരുത്.
Amen.
എപ്പോഴും ഉറപ്പുള്ളവരായിരിക്കണം. ഇന്ന് രാവിലെ ഈ ഉപവാസ പ്രാർത്ഥനയിൽ നമുക്ക് നമ്മുടെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങ് മാറാത്തൊരു ദൈവമാ, അങ്ങ് ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ഒരു ദൈവമാ. അങ്ങയുടെ വചനത്തിന് മാറ്റമില്ല, അങ്ങയുടെ ദിവ്യ വചനത്തിന് മാറ്റമില്ല. അങ്ങയുടെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ഞാൻ ധ്യാനിക്കുന്നത് കൊണ്ട് ആമേശ്വര ദൈവമേ, എന്നെ ഉറപ്പുള്ളവനാക്കി, എന്നെ ഉറപ്പുള്ളവളാക്കി നിർത്തണമെന്ന് എല്ലാവരും ഒന്ന് കരങ്ങൾ ഉയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചാമേ.
Hallelujah. Be strong, be strong. അടുത്ത പറയുന്നു, ബി courageous. നീ ഉറപ്പുള്ളവനായിരിക്കണം. എന്ത്? അവൻ ധൈര്യമുള്ളവനായിരിക്കണം. ധൈര്യം. Praise the Lord. പ്രതികൂലങ്ങളെ കാണും. ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളാണ്. എന്റെ പ്രിയ ഭാര്യ എന്നെ എപ്പോഴും ഉറപ്പിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ എവിടെയെങ്കിലും തളരുമ്പോൾ, സ്തോത്രം, ആമേൻ, അതാ ദൈവം നമ്മെ യോജിപ്പിക്കുന്നത്. തക്കതായ തുണയെ ദൈവം തരും. സന്തോഷമില്ലാത്ത അംഗീകരിക്കുന്നത്. തക്കതായ തുണ എനിക്ക് തരും. ഹല്ലേലൂയ. തക്കതായ തുണ. ആമേൻ. നാം വാടും. പ്രത്യേകിച്ച് ലീഡർഷിപ്പിൽ നിൽക്കുന്നവർ വാടും. ആമേൻ. നാളത്തെ കാര്യം എങ്ങനെയാ? ആമേൻ. ഇൻവെസ്റ്റിഗേഷൻ വന്നപ്പോൾ, ആമേൻ, ചീഫ് മിനിസ്റ്ററുടെ അവിടുന്ന് DGPയുടെ തലത്തിൽ, ഞാൻ പറയുന്നത് വിശദീകരിക്കരുത്, ആമേൻ, ആരോടും പറയരുത്. DGP തലത്തിൽ നിന്ന്, ആമേൻ, ഞങ്ങൾ ചെയ്യാത്തൊരു കുറ്റത്തിന് ആരോ വെച്ച് കൊടുത്തതിന്, ഹല്ലേലൂയ, വന്നപ്പോൾ ഞാൻ തളർന്നു പോയി. രാത്രി മുഴുവൻ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആമേൻ. 110 പിള്ളേർ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ഹാലെ പ്രത്യേകിച്ച് ആന്റൈ കൺവേർഷൻ ലോ പാസ്സാക്കിയിരിക്കുന്ന സ്റ്റേറ്റുകളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ തെക്കേ, ആമേൻ, അത് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് കൊണ്ടുവന്ന് പാർപ്പിച്ച് ഞങ്ങള് അവരെ കൺവേർട്ട് ചെയ്യുന്നതായ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഹല്ലേലൂയ. അടുത്തത് എന്തായിത്തീരും? കഴിഞ്ഞ നാളുകളിൽ എന്റെ അധ്വാനത്തിന്റെ ഫലം എനിക്ക് എന്തായിത്തീരുമെന്ന് ഭാരപ്പെടുമ്പോൾ, ഹല്ലേലൂയ, ഉറങ്ങാൻ കഴിഞ്ഞില്ല, വേദനിച്ചു, ആമേൻ, തളർന്നു. ഉപവാസം ഞാൻ പ്രഖ്യാപിച്ചു എനിക്ക് വേണ്ടി മാത്രം. ആമേൻ, സ്തോത്രം. ഞാൻ ഇന്ന് രാത്രി പറയട്ടെ, ആമേൻ, ദൈവത്തിന്റെ വചനം പറയുന്നു, not only you be strong, be courageous. Hallelujah. നമ്മുടെ ദൈവത്തിന് വിടുവിപ്പാൻ കഴിയും.
Amen.
ആമേൻ. ഏത് പ്രതികൂലങ്ങളെയും മാറ്റുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ഹല്ലേലൂയ. എന്റെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാ.
Hallelujah. Amen. Hallelujah.
ഞാൻ ഇത് മതിയല്ല, ഞാൻ അതിന്റെ ആമേൻ ഒരു ചെറിയ ഇൻസേർട്ട് തരിക. ഇതിനെ മതി ഞാൻ ദൈവത്തെ സ്തുതിച്ചതിനൊരു കാരണമാണ്. ദീർഘവർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എന്റെ ഈ സെമിനാരി തുടങ്ങുമ്പോൾ എന്നോട് പലരും ഇങ്ങനെ, ആമേൻ, ഒരുമാതിരി സർക്കാസ്റ്റിക്, എങ്ങനെയാ അത് മലയാളത്തിൽ പറയണമെന്നില്ല, പറയണമെന്ന് അറിയത്തില്ല, സർക്കാസ്റ്റിക്കായിട്ട് എന്നോട് ചോദിച്ചു, ഇവിടെ കേരളത്തിൽ ഇഷ്ടം പോലെ ബൈബിൾ കോളേജ് ഉണ്ടല്ലോ, എന്തിനാ ഇവിടെ, ആമേൻ, നോർത്ത് ഇന്ത്യയിൽ പോയി നടത്തരുത്? ഞാൻ ഇന്ന് ദൈവത്തെ സ്തുതിച്ചു. കാരണം നോർത്ത് ഇന്ത്യയിലായിരുന്നെങ്കിൽ, ഹല്ലേലൂയ, എനിക്ക് ആമേൻ ഇന്ത്യക്ക് പോകാനൊക്കുമെന്ന് പോലും സംശയമാണ്.
ആ ഓടിച്ചേനെ.
Praise the Lord. മനസ്സിലായോ? ആമേൻ. ദൈവം ചിലത് ചെയ്യിപ്പിക്കുന്നത്, ഹല്ലേലൂയ, ആമേൻ, ചിലർക്കത് മനസ്സിലാകത്തില്ല. പക്ഷെ ദൈവത്തിന് മുന്നമേ പ്ലാനുണ്ട്. നീ ധൈര്യമായിരിക്കുക.
ആമേൻ.
നീ ദൈവത്തിന്റെ പാദപീഠത്തിൽ ആ ന്യായപ്രമാണത്തിലാണ് രാ പകൽ ധ്യാനിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തോട് ചേർന്നാണ് നിൽക്കുന്നെങ്കിൽ, ദൈവത്തിന്റെ മാറോടാണ് നീ ചേർന്നിരിക്കുന്നെങ്കിൽ, ആമേൻ, ദൈവം നിന്റെ കാര്യങ്ങൾക്ക്, ആമേൻ, വിടുതൽ തരും. ഹല്ലേലൂയ. അവൻ നല്ലവനും അവൻ വിശ്വസ്തനുമായ ദൈവമാണ്. ഞാൻ വേഗത്തിൽ പോകട്ടെ. Be courageous, be courageous. George Muller പറഞ്ഞ ഒരു കാര്യം ഞാൻ എന്റെ ജേണലിൽ എഴുതി വെച്ച് അത് ഞാൻ വായിച്ചോട്ടെ.
ജോർജ് മില്ലർ, അദ്ദേഹമാണ് എൻ്റെ സത്യത്തിൽ എൻ്റെ മിനിസ്ട്രിക്ക് എന്നെ വളരെ ഉത്തേജിപ്പിച്ചതായ ജോർജ് മില്ലറിന്റെ പുസ്തകമാണ്. ഹാലലുയ. ഞാൻ ഇങ്ങനെ എഴുതി വെച്ചു: "The beginning of anxiety is the end of faith, and the beginning of true faith is the end of anxiety. Faith is not a sense, nor sight, nor reason, but taking God at His word." എത്ര പേർക്ക് മനസ്സിലായി? The beginning of anxiety, നമുക്ക് വരുന്ന ആൻസൈറ്റി, ഹല്ലേലൂയ, എന്താ ഇതിന്റെ മലയാളം? ആമേൻ. ആ anxiety is the end of faith. നമ്മുടെ വിശ്വാസത്തിന്റെ അവസാനം. നമുക്ക്, ആമേൻ, ഒത്തിരി പേര് ഇന്ന് ആന്റൈ ഡിപ്രസന്റ് കഴിക്കുന്നവരാ. നമ്മളാരും അറിയുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ എത്ര പേർ ഉണ്ടെന്ന് എനിക്കറിയില്ല. ആന്റൈ ഡിപ്രസന്റ്, മെന്റൽ ഹെൽത്ത് ഒരു വലിയ ഇഷ്യൂ ആണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. പലരും ഇത് മറച്ചു പിടിക്കുക. Praise Lord. എന്താ ഇതിന്റെ കാരണം? നമുക്ക് നാളെ കുറിച്ച് ഭയങ്കര പ്രശ്നമാണ്. അമേ കോമ്പറ്റീഷൻ മൈൻഡാണ് നമുക്ക് ഇന്ന്. ആമേൻ. ഇവിടെ ഈ ജോർജ് മുല്ലർ പറയുകയാണ്, "The beginning of anxiety is the end of faith." നമ്മുടെ വിശ്വാസത്തിന് അവസാനമാണ്. And the beginning of true faith is the end of anxiety. ഞാൻ പറയുന്നത് ഇതാണ്, ആന്റി ഡിപ്രസന്റ് ഒന്നും കഴിക്കണ്ട, ദൈവത്തിലൊന്ന് വിശ്വസിക്കുക.
Hallelujah. Praise the Lord.
നാം എന്തിനെ കുറിച്ചാ ഭാരപ്പെടുന്നത്? നാളെ കുറിച്ച് നമുക്ക് വിചാരപ്പെടുവാൻ ഒന്നുമില്ല.
Amen.
ആമേൻ. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. ദൈവത്തിൽ ആശ്രയിക്ക്. Praise the Lord.
Hallelujah. Praise the Lord.
ആമേൻ. എന്റെ പ്രസംഗം മുഴുവൻ എന്റെ ജീവിതത്തിന്റെ അനുഭവമാണ്. ഞാൻ നന്നായിട്ട് പറയട്ടെ, ഹല്ലേലൂയ, ദൈവസന്നിധിയിൽ ഞാൻ അനുഭവിച്ചതായ പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും നടുവിൽ, ഹല്ലേലൂയ, എന്റെ ദൈവം എനിക്ക് നല്ലവനായിരുന്നു. സ്തോത്രം. ഞാൻ ഇന്ന് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ, ആമേൻ, നിലത്ത് ഉരുണ്ട് വീണിട്ടുണ്ട്. ഉരുണ്ട് കിടന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, this is too much for me to handle. ഞാൻ അതിന്റെ വിശദീകരണത്തിൽ പോകുന്നില്ല. ആമേൻ, കർത്താവ്, എനിക്ക് സഹിക്കുവാൻ കഴിയുന്നതിൽ അപ്പുറമാണെന്ന് പറഞ്ഞ്, ആമേൻ, ആമേൻ, നിലത്തുരുണ്ടിട്ടുണ്ട്. പക്ഷേ എന്നോട് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നിനക്ക് സഹിക്കുന്നതിനപ്പുറമായിട്ട് ഞാൻ നിനക്ക് തരികയില്ല. ഹല്ലേലൂയ. അന്ന് രാവിലെ ഞാൻ ചാടി എഴുന്നേറ്റിട്ട്, ആ രാത്രി ചാടി എഴുന്നേറ്റിട്ട് കർത്താവിനോട് ഞാൻ പറഞ്ഞു, കർത്താവേ, I will never question you. ആമേൻ. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. ആമേൻ. ഒരു സമയത്ത് എനിക്ക് സാക്ഷ്യത്തിന് അവസരം ലഭിച്ചാൽ ഞാൻ അത് പറയാം. ഹല്ലേലൂയ. ഇന്ന് രാത്രി രാവിലെ കാലം എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് ധൈര്യമുണ്ട്, എന്റെ ദൈവം നമ്മെ കൈവിടുന്ന ദൈവമല്ല, അവൻ നമ്മെ കൈപിടിച്ച് നടത്തുന്ന ദൈവമാണ്. ഈ പ്രമാണം സത്യമാണെങ്കിൽ അവന്റെ നീതിയുടെ വൻകരം, ആമേൻ, അവന്റെ നീതിയുടെ വലങ്കരം നമ്മെ പിടിച്ച് നമ്മെ മഹത്വത്തിലേക്ക് അവൻ കൊണ്ടുപോകുന്ന ഒരു ദൈവമാണ് എന്റെ ദൈവമെന്ന് വിശ്വസിക്കുന്നവര് കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്താട്ട്.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എട്ടാം വാക്യം വായിക്കുന്ന ഇതാണ്: ഈ ന്യായപ്രമാണ പുസ്തകത്തിലുള്ളത് നിന്റെ വായിൽ നീങ്ങിപ്പോകരുത്. ഇതൊരു ട്രാൻസ്ഫോർമേഷനാണ്. പ്രൈസ്.
ഒരു ട്രാൻസ്ഫോർമേറ്റീവ് പവറാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അറിയില്ല ഇവിടെ ഈ കൂട്ടത്തിൽ പറഞ്ഞു എന്ന്. ഞാനൊരു പ്രിസണിൽ ജോലി ചെയ്ത ഒരാളാണ്, സ്റ്റേറ്റ് പ്രിസണിൽ. ആമേൻ. ആ സ്റ്റേറ്റ് പ്രിസൺ എന്ന് പറയുമ്പോൾ ലെവൽ 5 മാക്സിമം സെക്യൂരിറ്റി യാർഡിൽ ഞാൻ വർക്ക് ചെയ്ത ഒരാളാണ്. ആമേൻ. അവരുടെ അടുക്ക പോയിരുന്ന് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അമേരിക്കയിൽ വന്നത് ഒരു സാധാരണക്കാരനായിട്ടാണ്. ആമേൻ. എനിക്ക് ഏറ്റവും ഭയമുള്ള ഒരു ഒരാൾ, ഒരു വ്യക്തി, ഒരു കൂട്ടം എന്ന് പറയുന്നത് ടാറ്റു കണ്ടാണ് എനിക്ക് ഭയമായിരുന്നു. ടാറ്റു കണ്ടാൽ, ആമേൻ, ഞാൻ എയർപോർട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ വെച്ചാ ടാറ്റുകാരനെ കാണുമ്പോൾ യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം. കാരണം ഇത് പിശാചാന്ന് പറഞ്ഞ് ഞാൻ യേശുവിന്റെ രക്തം എന്ന് പറഞ്ഞ് നടക്കാം. സത്യം പറയട്ടെ. ആമേൻ. ഞാൻ ചാപ്ലൈനായി കഴിഞ്ഞ് ആദ്യത്തെ എന്റെ അസൈൻമെന്റ് ഒരു റൂമിൽ പോകണമായിരുന്നു. ഒരു റൂമിൽ ചെന്നു കഴിഞ്ഞപ്പോൾ തലയുടെ അറ്റം മുതൽ അവന്റെ പാദം വരെ ടാറ്റു. ഞാൻ ടാറ്റുവിനെ അനുകൂലിച്ച് പറയല്ല, നിങ്ങൾ കേൾക്കണം. ഞാൻ അന്ന് എന്റെ ഹൃദയം കിടന്ന് പിടച്ചു. അയ്യോ, എനിക്ക് ഭയമായി, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് അവിടുന്ന് ഓടിപ്പോണം തോന്നി. ചാപ്ലൈൻസ് നിർത്താനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തു. എന്തോ ഈ മനുഷ്യനോട് ഞാൻ ആമേൻ I just asked ഒരു കൗൺസിലിംഗ് ചോദ്യം ചോദിച്ചു. അതിൽ നിന്ന് എനിക്ക് ചിലത് മനസ്സിലായി. ഞാൻ പറയട്ടെ, ഈ പ്രിസണിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഇങ്ങനെ ടാറ്റു അടിച്ച് ആമീൻ ആമീൻ വൃത്തികെട്ടതായ നിലയിൽ ആമീൻ ആളുകൾ വരുമ്പോൾ അവരുടെ അടുക്കലേക്ക് ചെല്ലുവാൻ കഴിയുന്നില്ല. നാറ്റം ഒന്ന്, ആമീൻ. രണ്ടാമത്തെ കാര്യം ഇവന്റെയൊക്കെ സ്വഭാവ രീതി. അടുത്തത് എന്താ അവൻ ചെയ്യുന്ന അറിയത്തില്ല. പക്ഷെ ഞാൻ ഇന്ന് രാത്രി രാവിലെ കാര്യം പറയാം, ഈ തിരുവചനം, സ്തോത്രം, ഈ തിരുവചനം, ഹല്ലേലൂയ, ഡെത്ത് റോ ഇൻമേറ്റ്സിനെ വധശിക്ഷയ്ക്ക് വിധിച്ചതായ ആമീൻ വ്യക്തികളെ ഹല്ലേലൂയ രൂപാന്തരപ്പെടുത്തുന്നത് കാണുവാൻ ദൈവം കൃപ ചെയ്തു.
Amen.
ഹല്ലേലൂയ. എനിക്കിപ്പോഴും ബ്രോക്കൺ ആക്സെന്റ് ആണ്. എന്റെ ബ്രൗൺ കളറിന് ഒരു വ്യത്യാസമില്ല. എന്നെ കണ്ടാൽ യാതൊരു വിധമായ യോഗ്യതയുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്റെ യോഗ്യതയോ എന്റെ ആക്സെന്റോ അല്ല. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ വചനം, അത് ഇരുവായുധമുള്ള വാളായ ദൈവത്തിന്റെ വചനം ജനത്തെ രൂപാന്തരപ്പെടുത്തുന്നത് കാണുവാൻ എന്റെ ജീവിതത്തിൽ സാധിച്ചിട്ടുണ്ട്.
Amen. Amen.
ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി പറയുന്നു, 17 ആമേൻ ഡെത്ത് റോ ഇൻമേറ്റ്സിനെ സ്നാനപ്പെടുത്താൻ കഴിഞ്ഞു.
Amen.
നൂറുകണക്കിന് ഇൻമേറ്റ്സിനെ സ്നാനപ്പെടുത്തി, അത് വേറെ കാര്യം. പക്ഷെ 17 ഡെത്ത് റോ ഇൻമേറ്റ്സിനെ സ്നാനപ്പെടുത്തി. ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചു, ഇത് കേൾക്കണമേ. ഞാൻ അമേ അനേക ആമേ ആഴ്ചകൾ ക്ലാസ് എടുത്ത് അവരെ പ്രിപ്പയർ ചെയ്തതിനു ശേഷം അവര് ആമേ അത് സ്നാനത്തിന് വേണ്ടി ലൈനിൽ വരുമ്പോൾ ഞാൻ അവസാനമായിട്ട് ഇവരെ ആ ബാപ്റ്റിസ്ട്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഞാൻ ഇവരോട് ചോദിച്ചു, Why do you want to be baptized? എന്തുകൊണ്ട് സ്നാനപ്പെടണം? എന്നോട് പറഞ്ഞ ഉത്തരം കേൾക്കണമോ? I mean, chaplain, either we will naturally die or the state will execute us. Why don't we die in Christ before that?
Amen.
അവൻ ഒന്നുകിൽ ഞങ്ങള് ആമേൻ സ്തോത്രം സാധാരണമായിട്ട് മരിക്കും. അച്ഛാ, സമയമാകുമ്പോ എന്നോട് പറഞ്ഞേ. ആമേൻ, സാധാരണയായിട്ട് മരിക്കും. അതല്ലെങ്കിൽ സ്റ്റേറ്റ് നമ്മളെ എക്സിക്യൂട്ട് ചെയ്യും. ഹല്ലേലൂയ. എത്ര സമയമുണ്ട്? ആമേൻ സ്തോത്രം. എക്സിക്യൂട്ട് ചെയ്യും. അതിനു മുൻപ് ക്രിസ്തുവിൽ ഞങ്ങൾക്ക് മരിക്കണം.
Amen.
ഇത് ട്രാൻസ്ഫോർമേഷൻ ആണോ?
Amen.
ഇത് ട്രാൻസ്ഫോർമേഷൻ ആണോ? ഇത് ദൈവവചനമാണ് ട്രാൻസ്ഫോം ചെയ്യുന്നത്. ഒന്ന് സ്തോത്രം ചെയ്താട്ട് ഈ ദൈവവചനം നമുക്ക് തന്നതിനെ ഓർത്തൊന്ന് സ്തോത്രം ചെയ്യാമോ? ഹല്ലേലൂയ. ആമേൻ. ഞങ്ങൾ ഞായറാഴ്ച അറ്റൻഡ് ചെയ്യുന്ന ചർച്ചില് അവരെല്ലാ ദിവസവും ആമേൻ ഈ ഞായറാഴ്ചത്തെ അദ്ദേഹത്തിന്റെ ശുശ്രൂഷയ്ക്ക് മുമ്പ് ഈ ബൈബിൾ ഉയർത്തിയിട്ട് ഇങ്ങനെ പറയും, ഈ ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതാണ്, ഇരുവായത്തുള്ളതാണ്, it is infallible, it is inerrant എന്ന് പറഞ്ഞ് ആമേൻ പ്രഖ്യാപിക്കുന്നത് ആമേൻ എല്ലാ ഞായറാഴ്ചയും ഞാൻ കാണാറുണ്ട്.
Amen.
ഞാൻ ഇന്ന് രാത്രി ഒരാൾക്കാരും പറയട്ടെ, നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ദൈവത്തിന്റെ വചനം ആമേൻ ഹൃദയങ്ങളെ മാറ്റുവാൻ കഴിയുന്നതാണ്.
Amen.
ഏത് ആമേൻ. ഞാൻ ആദ്യം ഒരു തമാശക്ക് പറയാം. ഞാൻ ഈ സ്റ്റേറ്റ് പ്രിസണിലേക്ക് പോയി, എനിക്ക് ജീവിതത്തിൽ മറക്കാൻ ഒക്കത്തില്ല. ആദ്യമായിട്ട് ഞാൻ സ്റ്റേറ്റ് പ്രിസണിലേക്ക് കയറുമ്പോൾ അച്ഛാ അവിടെ ഇരുന്ന ഒരു ഓഫീസർ, ഒരു കൊക്കേഷൻ, ഒരു വെള്ളക്കാരൻ, I mean officer എന്നെ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, "You are a chaplain?" ഞാൻ പറഞ്ഞു, "യെസ്." നിനക്കറിയാമോ നീ എവിടെ വരുന്നത്? ഞാൻ പറഞ്ഞു, യാ, പ്രിസണിലേക്ക്. നിനക്കറിയത്തില്ല നീ എവിടെ വരുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്യം പറയുക. ഞാൻ ഇത് പലയിടത്തും ഒത്തിരി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടുത്തെ സ്പാനിഷുകാർ പക്ഷെ ഒരു പക്ഷേ നിന്നോട് സംസാരിക്കും, നേറ്റീവ് ഇന്ത്യൻസ് ചിലപ്പം നിന്നോട് സംസാരിക്കും, പക്ഷേ ഇവിടുത്തെ കൊക്കേഷ്യൻസും ബ്ലാക്കും നിന്നോട് സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞു. കാരണം എന്നെ കണ്ടിട്ട് ഒരു അശുവായിരിക്കുന്ന ഒരു ബ്രോക്കൺ I mean accent ഉള്ളതാകുന്നവന് I mean ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, "Officer, will you please clear me so I can get into my unit?" എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ ക്ലിയർ ചെയ്തു. ഞാൻ ആ മനുഷ്യൻ ഒരു മാസം കഴിഞ്ഞ് എന്നോട് വന്നിട്ട് പറഞ്ഞു, I mean, God is doing something through you. ഇന്ന് രാത്രി രാവിലെ പറയട്ടെ, ആമീൻ ഒരു ബൈബിൾ കോളേജ് അതിനകത്ത് ഞാൻ നടത്തി, 36 ഇൻമേറ്റ്സ് ഗ്രാജുവേറ്റ് ചെയ്തു. ഇന്ന് രാവിലെ കാലം ഞാൻ പറയട്ടെ, ഈ തിരുവചനത്തിന്റെ ശക്തി എന്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിപ്പാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ദൈവത്തിന്റെ വചനമാണ് ഇന്ന് പകൽക്കാലം ഇവിടെ ക്രിയ ചെയ്യുന്നത്. ഈ ഭവനത്തിന് ഇന്ന് രാവിലെ കാലം വിടുതലിന്റെ പകൽക്കാലമാണ്.
Amen.
ഈ കമ്മ്യൂണിറ്റിക്ക് ദൈവം വിടുതലയക്കുന്ന ദിവസമാണ്. It is a transformating power.
Amen.
ആമീൻ. അടുത്ത വാക്ക്, ആമീൻ, അടുത്ത ഒമ്പതാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോടുകൂടി ഉള്ളത് കൊണ്ട് ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കുക.
നിന്നോടുകൂടെ ഉള്ളത് ഉറപ്പും ധൈര്യമുള്ളവന് ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ.
ഭയപ്പെടരുത്, ഭ്രമിക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ.
കൽപ്പിച്ചുവല്ലോ.
Hallelujah. Trust in God's promise. ദൈവത്തിന്റെ വാഗ്ദത്തം നമുക്ക് വേണ്ടിയുള്ളതാണ്.
ആ ദൈവത്തിന്റെ ആ വാക്ക്, അതായത് വാഗ്ദത്തങ്ങളിൽ നാം എന്ത് ചെയ്യണം? ഉറപ്പുള്ളവരായിരിക്കണം, ഉറപ്പുള്ളവരായിരിക്കണം. ആമേൻ. ഞാൻ ഇവിടെ എഴുതി വെച്ചു, God's grace is your guarantee. His grace is sufficient for you. Hallelujah. ആമേൻ. ദൈവത്തിന്റെ വാഗ്ദത്തം നമുക്ക് ആമേൻ ആവശ്യമായിട്ട്, അല്ലെങ്കിൽ it is sufficient for us. നമുക്ക് വേറെ ഒന്നും വേണ്ട, ദൈവത്തിന്റെ വാഗ്ദത്തം മാത്രം മതി. ഹല്ലേലൂയ. ആമേൻ.
Amen.
അത് അനുഭവിച്ചിട്ടുള്ളവരൊന്ന് സ്തോത്രം ചെയ്യട്ടെ. നാം പലപ്പോഴും മുന്നോട്ട് നോക്കുമ്പോൾ എങ്ങനെ പോകാൻ കഴിയും, എങ്ങനെ ചെയ്യുവാൻ കഴിയും ഒന്നൊക്കെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, നമ്മെ കൈപിടിച്ച് നടത്തിയ ദൈവത്തിന്റെ കൃപ, ഹല്ലേലൂയ.
Hallelujah. Praise the Lord.
ആമേൻ. ആ കൃപ മാത്രമേ ഇന്ന് പകൽക്കാലം നാം കേട്ടത് മുഴുവൻ ആ കൃപ മതി.
Hallelujah.
ഹല്ലേലൂയ. ആമേൻ. ആ കൃപ, ഹല്ലേലൂയ, ഏത് ദുർഘടങ്ങളെയും ആമേൻ സമഭൂമിയാക്കുവാൻ കഴിയുന്ന ആ ദൈവത്തിന്റെ കൃപ നമുക്ക് മതി. ഒന്ന് യിരെമ്യാ പ്രവചനം 1-ന്റെ 7-8 വാക്യങ്ങളൊന്നും ആരെങ്കിലും ഒന്ന് വായിച്ചാട്ട്. ആമേൻ. Do not fear. Hallelujah. Jeremiah chapter 1 verse 7 to 8.
അതിന് യഹോവ എന്നോട് അരുളിച്ചെയ്തത്,
അതിനെ യഹോവ എന്നോട് അരുളി ചെയ്തത്, ഞാൻ ബാലൻ എന്ന് നീ ബാലൻ എന്ന് പറയരുത്.
ഞാൻ ബാലനെന്ന് നീ പറയരുത്. ഞാൻ നിന്നെ അയക്കുന്ന ഏവരുടെയും അടുക്കൽ നീ പോകുകയും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നതൊക്കെയും സംസാരിക്കുകയും വേണം.
ആമേൻ.
നീ അവരെ ഭയപ്പെടരുത്. നിന്നെ വിടുവിക്കേണ്ടതിന് ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്.
Praise the Lord. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഭാഗമാണ്. എന്താ അറിയാമോ? എന്നെ ശുശ്രൂഷയ്ക്ക് വിളിച്ച ആ വചനമാണ്.
ആമേൻ. സ്തോത്രം.
ആമേൻ. എൻ്റെ അമ്മയുടെ അടക്കം കഴിഞ്ഞ് 94, സോറി, 93 സെപ്റ്റംബറിൽ എൻ്റെ അമ്മയുടെ അടക്കം കഴിഞ്ഞ് ഞാൻ ആമേൻ എയർ ഇന്ത്യയിൽ വരുമ്പോൾ ഞാനും ദൈവവുമായിട്ട് മല്ല് പിടിച്ചു. ആ എയർ ഇന്ത്യക്കകത്ത് മല്ല് പിടിച്ചിട്ട് പറഞ്ഞു, കാരണം ഞാനൊരു ദോഷിയായി ജീവിച്ചതായ വ്യക്തിയാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. ആമേൻ. മാവേലിക്കര, ക്ഷമിക്കണം പറയുന്നതില്, മാവേലിക്കര പോളച്ചിറക്ക കുടുംബത്തിൽ നിന്ന് അന്ന് അധികം പേരാരും പെന്തക്കോസിലില്ല. പെന്തക്കോസ് വിരോധിയായിരുന്ന ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ദൈവകൃപയിൽ ആമേൻ ജീവിച്ച് മര്യാദക്കാരനായിട്ട് ചിക്കാഗോ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഹല്ലേലൂയ, എൻ്റെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ദുഃഖങ്ങളുടെ പ്രയാസങ്ങളുടെ അനുഭവങ്ങൾ വന്നപ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ അമ്മ, ഹല്ലേലൂയ, ഇവിടെ ആരോ പറഞ്ഞല്ലോ, ആമേൻ, രാജാവ് ആരോ പറഞ്ഞല്ലോ, അമ്മമാർ വേദനിച്ച് അമ്മ മക്കളെ പറഞ്ഞു. ഞാൻ ഒറ്റ മകനാണ്. ഹല്ലേലൂയ. എൻ്റെ അമ്മയും ഞാനുമായിട്ട് ഒത്തിരി ഒരു അമ്മ മകനായിട്ട് ഞാൻ ജീവിച്ചു. അമ്മ പെട്ടെന്ന് എൻ്റെ അമ്മ 52-ാമത്തെ വയസ്സ് മരിച്ചിട്ട് അടക്കം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഞാൻ ദുഃഖത്തോട് വേദനിച്ച് ഈ അമ്മ എയർ ഇന്ത്യയിൽ ഇരുന്ന് പറഞ്ഞു, കർത്താവേ, ഞാൻ ആമേൻ നീ എന്നെ ഇങ്ങനെ ആക്കുന്നത് എന്താണ്? ഹല്ലേലൂയ. ആമേൻ. ഞാൻ ദൈവമായിട്ട് ഒത്തിരി മല്ല് പിടിച്ചു. അന്ന് ആമേൻ ക്യാബിൽ നിന്ന് ഫോൺ ആമേൻ ബൈബിൾ എടുത്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യത്തെ ഈ ഭാഗം യിരെമ്യാ പ്രവചനം 1-ാം അധ്യായം, ഞാൻ അവിടെ കൈവച്ചിട്ട് ഞാൻ ദൈവസന്നിധിയിൽ സമർപ്പിച്ചതാണ് എന്റെ ശുശ്രൂഷ ആരംഭം. ഹല്ലേലൂയ. ആമേൻ. നാം ആമേൻ ബാലനല്ല. ഹല്ലേലൂയ. നാം എന്താ ആകണം?
Amen.
നാം ധൈര്യമുള്ളവരായിരിക്കണം. ആമേൻ. ദൈവസന്നിധിയിൽ ആമേൻ ഉറപ്പുള്ളവരായിരിക്കണം. രണ്ടാമത്തെ കാര്യം യെഹെസ്കേൽ പ്രവചനം 2:6, ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. യെഹെസ്കേൽ പ്രവചനം 2:6.
നീയോ മനുഷ്യപുത്ര, അവരെ പേടിക്കരുത്.
പേടിക്കരുത്.
പറക്കാരയും മുള്ളും നിന്റെ അരികെ ഉണ്ടായിരുന്നാലും തേളുകളുടെ ഇടയിൽ നീ പാർത്താലും അവരുടെ വാക്ക് പേടിക്കരുത്.
ഹല്ലേലൂയ. ഒന്ന് സ്തോത്രം ചെയ്യാമോ?
ഹല്ലേലൂയ.
ഏതെല്ലാം മുള്ളുകൾ, എന്തെല്ലാം പറക്കാരകൾ.
Amen.
57-ാം സങ്കീർത്തനം കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചു. അമീനോട് ആമീൻ വായിക്കണ്ട. ആമേൻ. ഏതെല്ലാം നിലയിൽ നമുക്ക് വിരോധമായിട്ട് വരും. പക്ഷെ ദൈവത്തിന്റെ വചനം പറയും എന്ത്? നീ അവരെ ഓർത്ത് ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ആരും എന്തും പറയട്ടെ, ഏതെല്ലാം പ്രതികൂലങ്ങളായിട്ട് നമ്മെ നടത്തുന്നവൻ. ഹല്ലേലൂയ. അവസാനമായിട്ട് ആമേൻ മൂന്നാമത്തെ കാര്യം കൂടെ പറയട്ടെ. യെശയ്യാ പ്രവചനം 54:17 കൊണ്ടൊന്ന് വായിച്ചിട്ട് ആമേൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. യെശയ്യാ പ്രവചനം 54:17.
നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല.
ഹല്ലേലൂയ. ഒന്ന് ഉറപ്പുള്ളതായിട്ട് നമുക്ക് ഒരുമിച്ച് ചേർന്നെന്ന് പറയാം. നിനക്ക് വിരോധമായി
Hallelujah.
ഉണ്ടാക്കുന്ന ആയുധവും ഫലിക്കയില്ല.
ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല.
ഫലിക്കയില്ല.
അടുത്ത.
ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും.
ഹല്ലേലൂയ.
യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എന്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇത് തന്നെ ആകുന്നുവെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ഉറപ്പുള്ള ദൈവമായി നമ്മോട് കൂടി ഇരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ആമേൻ. യിരെമ്യാ പ്രവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ആമേൻ, ഇസ്രായേലേ, നിന്നെ സൃഷ്ടിച്ചവനും നിന്റെ ഉടയവനുമായ ദൈവം.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ, നിന്നോട് അരുളി ചെയ്യുന്നത്, നീ വെള്ളത്തിൽ കൂടെ കടന്നാൽ ആമേൻ നിന്നെ മുക്കിക്കളയില്ല, തീയിൽ കൂടെ കടന്നാൽ നീ വെന്തുപോകില്ല.
മുക്കിക്കളയില്ല. ഹല്ലേലൂയ. ജീസസ്.
ഹല്ലേലൂയ.
ആമേൻ.
നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം. ആമേൻ. ആമേൻ. ദാനിയേലിന്റെ ദൈവം മാത്രമല്ല എന്റെ ആമേൻ ദൈവം, റോയിയുടെ ദൈവമാണ് എന്റെ ദൈവം.
ആമേൻ.
നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി പറയാം, എന്റെ ദൈവമാണ് എന്റെ ദൈവം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സിംഹങ്ങളുടെ കുഴിയിലേക്ക് എന്നെ ഇറക്കി ആമേൻ വിട്ടാലും Hallelujah, ആമേൻ, അവിടെ സിംഹങ്ങളുടെ വായ അടയ്ക്കുവാൻ കഴിയുന്ന ഒരു ദൈവമാ എന്റെ ദൈവം.
Oh Jesus. Amen. Amen.
Hallelujah. ആമേൻ. യേശു പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്.
Amen. ഉണ്ട്.
ഹല്ലേലൂയ. ആമേൻ. കണ്ടാലും ലോകാവസാനത്തോളം ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അരുളി ചെയ്ത എന്റെ യേശു.
Oh Jesus. Jesus. Hallelujah.
ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മുടെ മധ്യമുണ്ട്. അവൻ ക്രൂശിക്കപ്പെട്ട യേശു മാത്രമല്ല, ആമേൻ മൂന്നാം ദിവസം ആമേൻ അരിമത്യക്കാരനാകുന്ന യോസഫിന്റെ കല്ലറയെ ആമേൻ പൊട്ടിച്ച് ഉയർത്തെഴുന്നേറ്റ് എന്നേക്കും ജീവിക്കുന്ന ഒരു യേശുവിനെയാണ് നാം ആരാധിക്കുന്നത്.
Hallelujah. Hallelujah. Oh Jesus.
ആ യേശുവിന്റെ ശിഷ്യരായി, യേശുവിന്റെ വചനത്തെ അനുസരിക്കുന്നവരായി, യേശുവിനോട് ചേർന്ന് വിശ്വസ്തതായി ജീവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
Hallelujah. Hallelujah. Oh.
ഈ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ടാബർനാക്കിൾ IPC ഇതിന്റെ ലീഡർഷിപ്പിനെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകാൽ ഞങ്ങളെ അടുത്ത ആഴ്ചയിൽ ആമേൻ ഞായറാഴ്ച രാവിലെ നാട്ടിലേക്ക് പോകുന്നു.
ഹല്ലേലൂയ.
ആമേൻ എത്തുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പറയുന്നത് നെഗറ്റീവ് ആകുകയല്ല.
ആമേൻ. ഇപ്പോൾ ഇമിഗ്രേഷനിൽ എന്നെ പോലുള്ളവരെയൊക്കെ ഒത്തിരി പേരെ അവർ വാച്ച് ലിസ്റ്റ് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണമേ. റോയി ചെറിയാൻ എന്നാണ് എന്റെ പേര്. എന്റെ വൈഫിന്റെ പേര് സാറ. ആമേൻ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അവിടെ ഫെബ്രുവരി 20-ാം തീയതി 53 കുഞ്ഞുങ്ങൾ, നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള 53 കുഞ്ഞുങ്ങൾ ഗ്രാജുവേറ്റ് ചെയ്യുന്നു. അതിന്റെ സന്തോഷത്തിലാണ് പോകുന്നത്. എന്നാൽ ആ ദുർഘടങ്ങളെ ദൈവം സമഭൂമിയാക്കി ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തി ആമേൻ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളുടെ എളിയ, ആമേൻ, നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയിൽ എളിയവരെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധി.
Amen. Hallelujah. Amen.
വിളിച്ച ദൈവം
വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിടാ. വിളിച്ച ദൈവമേ വിശ്വസ്തനല്ലോ, വഴിയിൽ വലഞ്ഞു ഞാൻ അലയാനിടാ. വരികയില്ല അവൻ എന്നെ പിരികയില്ല, വലതു കൈ പിടിച്ചെന്നെ നടത്തിയിടും.